Hello guys, welcome back to my channel. അപ്പോൾ ഒരു മാസത്തോളം എൻ്റെ വീട്ടിൽ നിന്നിട്ട് ഞാനിപ്പോൾ ഇന്ന് കുഞ്ഞുമോൻ്റെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. കുഞ്ഞുമോൻ രാവിലെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളൊരു 12 മണി ആയപ്പോഴാണ് കേട്ടോ ഇറങ്ങുന്നത്. ഒരു മാസത്തോളം അങ്ങനെ അടുപ്പിച്ച് നിൽക്കലും കാര്യങ്ങളൊന്നുമില്ല. ഞങ്ങൾക്കിപ്പോൾ ഒരു കല്യാണം പരിപാടികളൊക്കെ ഉണ്ടായതുകൊണ്ട് അങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോയതാണ്. ഞായറാഴ്ചയായിരുന്നു കേട്ടോ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഏതൊരു ഉമ്മമാർക്കുള്ളൊരു കാര്യമാണ് മക്കൾ സ്വന്തം വീട്ടിൽ വന്നിട്ട് കെട്ടിച്ച വീട്ടിലേക്ക് തിരിച്ചു പോകുമ്പോഴുള്ളൊരു സങ്കടം. അത് ഞങ്ങൾക്ക് ഇവിടെ എന്നും പതിവാണ്. ഞങ്ങൾ പോയത് കുറച്ചെത്തിയപ്പോൾ തന്നെ ആദ്യം വേഗം ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് പിന്നെ അങ്ങനെയാണ്, വണ്ടി കയറിയ പിന്നെ വേഗം ഉറങ്ങും. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ വലിയ മഴ ഇല്ലാത്തതുകൊണ്ട് തന്നെ മഴ തീരെ ഉണ്ടായിരുന്നില്ല, വെയിലായിരുന്നു. ഞങ്ങൾ കോട്ടൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കുറച്ചെത്തിയപ്പോഴാണ് മഴ പാറ്റണുണ്ട്. അപ്പോൾ പിന്നെ വേഗം ഇറങ്ങി കോട്ടൊക്കെ ഇട്ടിട്ട് ഞങ്ങൾ മെയിനായിട്ട് ഇന്ന് ഞായറാഴ്ച ഇറങ്ങിയത് എൻ്റെ രണ്ട് മൂത്തച്ചികൾ ഡെലിവറി ഇനി നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരൊന്ന് കാണാലോ എന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ്. വലിയ മുത്തച്ഛൻ്റെ വീട്ടിൽ മാത്രമേ പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. കാരണം ഞങ്ങൾ വണ്ടിക്ക് ചെറിയൊരു പണി കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളെല്ലാ പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് അത്യാവശ്യം നന്നായി ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ, രാത്രി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ദൂരം ഉള്ളതുകൊണ്ട് തന്നെ ഞങ്ങൾ പിന്നെ പോകാമെന്ന് വിചാരിച്ച്. രണ്ടാൾക്കും ബേബി ഗേൾ തന്നെയാണ്. ഞങ്ങൾ ബേബീസിനുള്ള ഡ്രസ്സൊക്കെ ഞങ്ങൾ ഓൾറെഡി മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുട്ടികൾക്ക് മുട്ടായിയൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് ഒരു കടയിൽ കയറിയതായിരുന്നു. ഞങ്ങളെത്തിയപ്പോഴത്തേനൊക്കെ ഞങ്ങളെ ബേബി നല്ല ഉറക്കമായിരുന്നു. ഞങ്ങൾ പോകുന്നത് വരെ ഓള് നീച്ചിട്ടില്ല. കുറച്ചു നേരം പിന്നാലെ നിന്നിട്ട് ചായ ഒക്കെ കുടിച്ച് ഞങ്ങൾ ഇറങ്ങിട്ടോ. കാരണം ഞങ്ങൾക്ക് ഒന്ന് രണ്ട് സ്ഥലത്തും കൂടി പോകണം. ഞങ്ങളെല്ലാ കാര്യം കൂടി ഇന്ന് തന്നെ തീർക്കാന്നുള്ള ലെവലിൽ ഇറങ്ങിയതാണ് കേട്ടോ. പക്ഷെ ഞങ്ങളെ വണ്ടി ചതിച്ചു ഗൈസ്. പിന്നെ നമ്മൾ നേരെ SK fashion കട്ട വിട്ടത്. അവിടെ അടിപൊളി കളക്ഷൻസ് വന്നിട്ടുണ്ട്. നമ്മൾ ഓണം പ്രമാണിച്ചിട്ട് അടിപൊളി ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ലേഡീസിനായാലും ജെൻസിലായാലും കിഡ്സിലായാലും വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്. നമ്മളെ ലൊക്കേഷൻ വരുന്നത് മഞ്ചേരി തുറക്കൽ മിസിരിയിലാണ് കേട്ടോ. ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്. ഇനി കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ നോക്കിയാൽ മതി കേട്ടോ.
നോക്കിയാ, ഇത് നോക്കിയാ.
ഇവിടെ ആരുമില്ല ഗൈസ്. മൂഞ്ചി
മുഞ്ചി എന്ത് വിധി ഇത്?
ആരുമില്ല, എല്ലാവരും പോയിട്ടാ.
ഇവിടെ ആരുമില്ല കേട്ടോ. ഞങ്ങൾ വിളിച്ചിട്ടൊന്നുമില്ല. വരുമ്പോൾ ഞങ്ങൾ നേരെ സർപ്രൈസൊക്കെ ആയിട്ട് വന്നതാണ് കേട്ടോ. പക്ഷേ എന്ത് ഞങ്ങൾക്കാണ് സർപ്രൈസ് ആയത് അല്ലേ? അത് ഇതാ ഇവിടെ കോട്ടൊക്കെ ഇട്ട് റെഡി ആയിരിക്കുകയാണ്.
ചെറുതായിട്ട് മഴയുടെ ഒരു കൂളുണ്ട്. അപ്പം നമുക്ക് കോട്ടൊക്കെ ഇട്ടിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. എൻ്റെ ചെറിയ നാത്തൂൻ്റെ വീട്ടിലേക്ക് പോയതായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോൾ അവിടെ ആരും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഓല് പുറത്ത് എവിടേക്കോ പോയതായിരുന്നു. ഞങ്ങൾ വിളിച്ചു നോക്കിയപ്പോൾ അവരിപ്പോൾ ഒന്നും എത്തൂല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഞങ്ങൾ പോന്നു കേട്ടോ അവിടുന്ന്.
ഒരു 3 മണിയൊക്കെ ആയപ്പോഴാട്ടോ ഫുഡ് കഴിക്കാൻ പോണത്. ഞങ്ങളെ സ്ഥിരം സ്പോട്ടായ KR തന്നെ കേട്ടോ പോയത്. മഞ്ചേരി ആണെങ്കിൽ അധികവും KR തന്നെയാണ് കഴിക്കൽ. അവിടുത്തെ മസാല ഷവായ അടിപൊളി ആയതുകൊണ്ട് അവിടേക്ക് തന്നെ പോകല് കേട്ടോ.
മസാല ഷവായും പിന്നെ ഒരു റൈസാട്ടോ ഓർഡർ ചെയ്തത്. പോലെ എന്തോ സ്പെഷ്യൽ റൈസാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഓർഡർ ചെയ്തത്. എനിക്കതൊരു ഫ്രൈഡ് റൈസിൻ്റെ പോലെ കേട്ടോ തോന്നിയത്.
അതിൻ്റെ കൂടെ ഒരു വീറ്റ് കുബൂസും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അതെനിക്ക് വലിയ ഇഷ്ടമായിട്ടില്ല. റൈസ് അടിപൊളിയായിരുന്നു.
അതുവിനെ അവിടെ ഉറക്കിയിട്ട് ഇങ്ങോട്ട് പോന്നിട്ടാ.
അപ്പം ഇതാ നമ്മൾ കുഞ്ഞുട്ടിയാക്കുവിൻ്റെ വീട്ടിലെത്തിട്ടോ. ബാബുകാക്കുവിൻ്റെ പെരപ്പണി ഇതാ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാണ് കേട്ടോ. കുഞ്ഞുട്ടിയാക്കു ഇവിടെ ഉണ്ടോ?
Hello guys,
hi.
Hello guys, SK വ്ലോഗിലേക്ക് ഇത് മോൾ ബാക്ക് വന്നു.
അയ്യോ,
ഇതവിടെ ഞാൻ
അബു അബു
അബു ഉറങ്ങാ, അവിടെ കടത്തിങ്ങാണ്ട് പോന്ന്. എന്താ ഗൈസ്, ബാബിയുടെ ലഡുപൊരിയാണ് ഗൈസ്. ബാക്കി വന്ന ലഡു കൊണ്ട് ഉണ്ടാക്കിയ ലഡുപൊരി.
ലഡുപൊരി രസമുണ്ട്.
ഇത് തണുത്താണ് ഗൈസ്, തണുത്തണ്.
തണുത്താലും കുഴപ്പമില്ല സംഭവം.
രസമുണ്ട്.
ലഡുന്ന് വിട്ടാലും പൊരിക്കത്തീന്.
ഞങ്ങൾ വന്നപ്പോൾ ഞങ്ങൾക്ക് ബാബി ജ്യൂസൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഞാൻ പഠിക്കട്ടെ.
ഏ
ഇത്
എന്ത്?
ഇത്
ആ, അവിടെ ഇരിക്കാനാ? ആ.
പോയോ?
അവിടുന്ന് എന്താ കഴിച്ച് പറീ.
എന്താ കഴിച്ചത് ആദ്യം?
ഏ, അവിടുന്ന് എന്താ?
മന്തി.
എന്ത് ചോറ്? മന്തിയോ?
മാന്തിയോ?
ഏ,
മന്തി.
മന്തിയോ?
ചാറ്.
ഏ, മജ്ലിസ് പോയി മന്തിയൊക്കെ കഴിച്ച് സുൽത്താൻ മജ്ലിസ്.
മജ്ലിസ് പോണ നിസ്കരിക്കാനല്ലേ അല്ലേ? അതല്ലേ ആദ്യം നമ്മള് മജ്ലിസ് പോണ നിസ്കരിക്കാനല്ലേ, നമ്മള് മന്തി വെക്കാനല്ലോ.
അല്ലേ പാത്തോ? ഏ.
എന്താ പാത്ത്?
അല്ല, പിന്നെ ഇവിടെ എന്തിനാ കോഫി എടുത്തേ?
അത് കോഫി കുടിച്ചാൻ പോണാണ്. അതൊക്കെ മന്തി.
ഉണ്ടാക്കിയ അവിടെ.
മജ്ലിസ് എന്നാ പാത്തു മന്തി കഴിക്ക? ഏ.
സുൽത്താൻ.
ഐശ്വര്യ ഒരു പാട്ട് പാടിയാ?
മയ മയ പെയ്തു കുട്ടി കുഴനീരൻ അതിലൊരു പോയ പാട്ടിലെന്ന പോയല്ല.
ഉറക്കെ പാട്. നേരെ പാട്.
അവിടുന്ന് ഞങ്ങൾ രാത്രി ആട്ടോ പോയത്. ആ പോണ വഴിയിലാണ് ഞങ്ങളെ വണ്ടി ചെറുതായിട്ട് പണി കിട്ടിയത്. അപ്പോൾ പിന്നെ ഇൻഷാല്ല ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.